അതീവ രഹസ്യമായി തന്നെ ഇന്ത്യയുടെ ഒരു എഞ്ചിൻ പ്രോഗ്രാം മുന്നോട്ട് പോകുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ആകെ അറിയാവുന്നത് ആ ഒരു പ്രോഗ്രാമിന് തരക്കേടില്ലാതെ പറയുന്നൊരു പേര് Kaveri engine two point O, അത്രയും മാത്രമേ നമുക്കറിയാവൂ. അതായത് ഇന്ത്യ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ വികസിപ്പിക്കുന്നുണ്ടെന്നും ഈ ഒരു എഞ്ചിനിലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നത് അടുത്ത നമ്മുടെ പ്രധാനപ്പെട്ട അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾക്കടക്കം ആവശ്യമായിട്ടുള്ള ഒരു മികച്ചൊരു എഞ്ചിനെ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നാണെന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന് കാവേരി എഞ്ചിൻ two point O എന്നൊരു പേര് മാത്രമാണ്, അല്ലെങ്കിൽ Kaveri engine two point zero എന്ന് പറയുന്ന ഒരു പേര് മാത്രമാണ് നമുക്ക് ആകെ കിട്ടിയിട്ടുള്ളത്. സോ ഈ ഒരു വേരിയന്റ് ഒരു പക്ഷേ മികച്ച ഒരു റിസൾട്ട് തരാനായിട്ട് സാധ്യതയുള്ള ഒരു വേരിയന്റ് ആയിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വളരെ വ്യക്തമായി തന്നെ ഇന്ത്യയുടെ കാവേരി എഞ്ചിൻ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുള്ള ചില അപ്ഡേറ്റുകൾ നൽകിയിട്ടുണ്ടായിരുന്നു. സോ ഇന്ത്യ ഇപ്പോൾ റഷ്യയുമായിട്ട് ചേർന്നുകൊണ്ട് നമുക്കറിയാവുന്ന പോലെ തന്നെ സുഖോയി നമ്മുടെ യുദ്ധവിമാനങ്ങൾ, Sukhoi thirty M K I എന്ന് പറയുന്ന യുദ്ധവിമാനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എഞ്ചിൻ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുള്ള, അതായത് നേരത്തെയും ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്, പക്ഷെ ഇപ്പോൾ അത് ഓൾമോസ്റ്റ് എല്ലാ പാർട്സും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. റഷ്യയുടെ ചില എതിർപ്പൊക്കെ ഇതിനകത്തുണ്ട്. കാരണം മുൻ ധാരണ അനുസരിച്ച് ഒരു അൻപത് അറുപത് ശതമാനം വരെയൊക്കെ മാക്സിമം ഇന്ത്യയിൽ നിർമ്മിക്കുകയും ബാക്കിയുള്ളത് റഷ്യയിൽ നിന്ന് കൊണ്ടുവരികയും ചെയ്യുമെന്നുള്ളതായിരുന്നു ധാരണ. പക്ഷെ ഇന്ത്യ ഇപ്പോൾ വളരെയധികം ബുദ്ധിപരമായിട്ടൊരു കളി കളിക്കുന്നുണ്ട്. കാരണം റഷ്യ യുദ്ധത്തിലാണ്, അമേരിക്കയുടെ ഉപരോധങ്ങളുണ്ട്. അപ്പോൾ റഷ്യയിൽ നിന്ന് ആയുധങ്ങളൊക്കെ വാങ്ങുന്നതിനും പാർട്സ് ഇറക്കുമതി ചെയ്യുന്നതിനൊക്കെ ഇന്ത്യക്ക് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. മാത്രമല്ല ഭാവിയിൽ ചിലപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പ്രതിസന്ധിയിലേക്ക് പോവുകയാണെങ്കിൽ റഷ്യക്ക് സമയത്തിന് ഇന്ത്യക്ക് ആവശ്യമായ പാർട്സ് നൽകാൻ കഴിയാതെ വരും. അസംസ്കൃത വസ്തുക്കളടക്കം റഷ്യയിലേക്കുള്ള കയറ്റുമതി എല്ലാ രാജ്യങ്ങളിൽ നിന്നും യു എസ് നിരോധിക്കുകയാണ്. അമേരിക്കയുടെ സമ്മർദ്ദത്തെ ഭയന്നുകൊണ്ട് പല രാജ്യങ്ങളും പല കമ്പനികളും ഇപ്പൊ റഷ്യക്ക് ഈ കയറ്റുമതി ചെയ്യുന്നത്, പ്രത്യേകിച്ച് യുദ്ധ ഉപകരണങ്ങളിൽ ഉപയോഗിക്കാൻ സാധ്യതയുള്ള പാർട്സും മറ്റും അല്ലെങ്കിൽ മിനറൽസ് മെറ്റൽസ് ഒക്കെ സപ്ലൈ ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇത് കാരണം റഷ്യക്ക് ഓൾറെഡി പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഇറാന്റെ കയ്യിൽ നിന്നും അതുപോലെ ഉത്തര കൊറിയയുടെ കയ്യിൽ നിന്നൊക്കെ ആയുധങ്ങൾ വാങ്ങേണ്ടി വരുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചൈനയുമായി പ്രശ്നമുണ്ട്, പാകിസ്ഥാനുമായി പ്രശ്നമുണ്ട്, ബംഗ്ലാദേശുമായി പ്രശ്നമുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് വേണ്ടത് ഇവിടെ തന്നെ നിർമ്മിക്കണം എന്നുള്ള ഒരു പിടിവാശി ഇന്ത്യ കാണിക്കുന്നുണ്ട്. റഷ്യ അതിന് വഴങ്ങുന്നുണ്ട് എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. ഇതൊരു വശത്ത് നിൽക്കുകയാണ്. നമ്മുടെ കാവേരി എഞ്ചിനുമായി ബന്ധപ്പെട്ട് വളരെ വലിയ പുരോഗതി ഈ അടുത്ത കാലത്തായിട്ട് ഈ പ്രോജക്റ്റിൽ ഉണ്ടായിട്ടുണ്ട്. സി ഇത് പലതും ഔദ്യോഗികമായിട്ട് വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കാത്തതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ ഈ ഒരു എഞ്ചിന്റെ നിർമ്മാണം പത്ത് മുപ്പത് വർഷമായി ഇത് തുടങ്ങിയിട്ട്, അപ്പൊ ഇപ്പോഴും അത് പൂർത്തിയാവാത്തത് കൊണ്ട് ഇന്ത്യക്കാർക്കിടയിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഈ കാവേരി എഞ്ചിൻ പ്രോഗ്രാം നേരിടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വളരെ കെയർഫുൾ ആയിട്ടാണ് നമ്മുടെ ഏജൻസീസും നമ്മുടെ ഗവൺമെന്റിന്റെ ഔദ്യോഗിക വൃത്തങ്ങളുമൊക്കെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നത്. ഓൾറെഡി നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, ഘാതകിന് വേണ്ടിയിട്ടുള്ള എഞ്ചിൻ തീർച്ചയായിട്ടും ഈ കാവേരി എഞ്ചിൻ തന്നെയായിരിക്കും ഉപയോഗിക്കുക. അതിന് ഡ്രൈ എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. അപ്പോ ഈ കാവേരി എഞ്ചിൻ നമ്മുടെ ഘാതകിന് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത് ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പുരോഗതി നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ നമ്മുടെ എഞ്ചിൻ നേരിട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഒന്ന് ഭാരം, വളരെയധികം ഭാരം കൂടുതലുണ്ടായിരുന്നു എന്നുള്ളത് ഒരു വലിയ പ്രശ്നമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ എഞ്ചിന്റെ ഭാരം നമുക്ക് വളരെയധികം കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് സൂചനകളെല്ലാം തന്നെ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളിപ്പോ നമ്മൾ നിർമ്മിച്ചിട്ടുള്ള എഞ്ചിൻ എന്ന് പറയുന്നത് ഡ്രൈ എഞ്ചിൻ ആണെങ്കിൽ അതിന് നാൽപ്പത്തി ആറ് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് കൊടുക്കാൻ കഴിയുന്ന ഒരു എഞ്ചിനാണ്. അപ്പൊ ഈ എഞ്ചിനാണ് നമ്മളിപ്പോ നമ്മുടെ ഘാതകിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പോകുന്നത്. എന്നാൽ ഇതേ സമയത്ത് തന്നെ ആഫ്റ്റർ ബേണിംഗ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇതേ എഞ്ചിൻ നമുക്ക് ഏകദേശം എഴുപത് പോയിന്റ് അഞ്ച് കിലോ ന്യൂട്ടൺ ആയിരുന്നു നേരത്തെ കിട്ടിയിരുന്നതെങ്കിൽ ഇപ്പോൾ അത് ഏകദേശം ഒരു എഴുപത്തിയഞ്ച് കിലോ ന്യൂട്ടൺ വരെ ത്രസ്റ്റ് കൊടുക്കാൻ പറ്റുന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ടെന്നാണ് സൂചന. നമുക്ക് വേണ്ടത് മിനിമം ഒരു എൺപത്തി ഒന്ന് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് എങ്കിലും വേണമെന്നുള്ളതാണ്. എൺപത്തൊന്ന് എൺപത്തഞ്ചിന് മുകളിലെങ്കിലും വേണമെന്നുള്ളതാണ് എൽ സി എ തേജസിന് വേണ്ടിയിട്ട്. അപ്പൊ അതാണ് നമ്മുടെ റിക്വയർമെന്റ്. നമ്മളിപ്പോ നമ്മൾ നിലവിൽ വാങ്ങുന്ന എഞ്ചിൻ എന്ന് പറയുന്നത് യു എസിന്റെ എഞ്ചിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത് തേജസിന് വേണ്ടിയിട്ട്. എന്നാൽ നമുക്കറിയാം അമേരിക്ക മനഃപൂർവ്വം തന്നെ എഞ്ചിന്റെ കൈമാറ്റം, സപ്ലൈ വൈകിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതിനിടയിലാണ് ഇന്ത്യ നമ്മുടെ കാവേരി എഞ്ചിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻസ് ഇപ്പോൾ ടെസ്റ്റ് ചെയ്തത്. അപ്പൊ നാൽപ്പത്തെട്ട് പോയിന്റ് അഞ്ച് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ഡ്രൈ എഞ്ചിന് തന്നെ ഉള്ളതായിട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ആഫ്റ്റർ ബേണിംഗ് ഏകദേശം എഴുപത്തി അഞ്ച് കിലോ ന്യൂട്ടൺ വരെ ത്രസ്റ്റ് കിട്ടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് കാര്യമായൊരു പുരോഗതിയാണ്. അപ്പോൾ ഇതിന്റെ കൂടെ നമുക്ക് വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഏതോ ചില ടെക്നോളജീസിന്റെ പോരായ്മ കൊണ്ടാണ് ഇത് പൂർത്തിയാകാൻ ഈ തടസ്സം വന്നത്. അപ്പോൾ വൈകാതെ ഇന്ത്യക്ക് ആ ടെക്നോളജി കിട്ടും അല്ലെങ്കിൽ കിട്ടിയിട്ടുണ്ട് എന്നതാണ് സൂചന. യു എസ് എഞ്ചിൻ വൈകിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ ചിലപ്പോ റഷ്യയുമായിട്ട് ചേർന്നുകൊണ്ട് ഈ ഒരു കാവേരി എഞ്ചിന്റെ ത്രസ്റ്റ് കുറവ് എന്നുള്ളൊരു പ്രശ്നത്തെ പരിഹരിക്കാനും ഭാരം ക്രമീകരിക്കാനും അതിന്റെ പെർഫോമൻസ് മെച്ചപ്പെടുത്താനും ഒക്കെ ആയിട്ട് ശ്രമിക്കുമെന്നും അതിനെ കുറച്ചും കൂടി പരിഷ്കരിച്ചിട്ട് നമ്മുടെ Tejas Mark one two A M C A യുദ്ധവിമാനങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുമാണ് സൂചന. അതായത് നമ്മൾ ഈ ഡ്രൈ എഞ്ചിന്റെ ഒരു സാഹചര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഡ്രൈ എഞ്ചിനാണ് നമ്മൾ ഘാതകിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഡ്രൈ എഞ്ചിൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു ജെറ്റ് എഞ്ചിൻ ഒരു ആഫ്റ്റർ ബേണർ ഇല്ലാതെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ഡ്രൈ എഞ്ചിൻ എന്ന് പറയുന്നത്. അപ്പൊ ഡ്രൈ എഞ്ചിന് നമുക്കറിയാം, നേരത്തെ പറഞ്ഞ പോലെ നാൽപ്പത്തി ആറ് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് ആണ് നൽകുക. അപ്പോൾ നമ്മുടെ ഒരു ആളില്ലാ യുദ്ധവിമാനമായിട്ടുള്ള ഘാതക് പോലെയുള്ള ഒരു യുദ്ധവിമാനത്തിന് അല്ലെങ്കിൽ ഒരു ഡ്രോണിന് തീർച്ചയായിട്ടും അത് മതി എന്നുള്ളതാണ്. എന്നാൽ ഒരു സാധാരണ യുദ്ധവിമാനത്തിന് അത് മതിയാവില്ല. ഏകദേശം എയ്റ്റി ഫൈവിന് മുകളിൽ കിലോ ന്യൂട്ടൺസ് ത്രസ്റ്റ് ആവശ്യമാണ്. അപ്പോൾ ഒരു ഡ്രൈ എഞ്ചിൻ ഇപ്പോൾ നോർമലി വിത്തൗട്ട് ആഫ്റ്റർ ബേണർ നമുക്കൊരു ഒരു forty six kilo newtons thrust നൽകുന്നുണ്ടെങ്കിൽ ആഫ്റ്റർ ബേണിംഗ് നമുക്കിത് വളരെയധികം വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഈ ആഫ്റ്റർ ബേണിംഗ് എഞ്ചിൻ എന്ന് പറയുമ്പോൾ അതൊരു സാധാരണ രീതിയിലുള്ള ഒരു എഞ്ചിനെ അപേക്ഷിച്ച് ഇതിന്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഒരു ആഫ്റ്റർ ബേണർ അഡീഷണൽ ഫ്യൂവലിന്റെ സഹായത്തോട് കൂടിയിട്ട് ഈ ഒരു ആഫ്റ്റർ ബേണർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിന്റെ ത്രസ്റ്റിനെ ഇൻക്രീസ് ചെയ്യാനായിട്ട് സഹായിക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നോർമലി നമുക്ക് ഡ്രൈ എഞ്ചിൻ ഒരു ഫോർട്ടി സിക്സ് ത്രസ്റ്റ് നൽകുന്ന ഒരു കെ എൻ ത്രസ്റ്റ് നൽകുന്ന ഒരു എഞ്ചിൻ ആണെങ്കിൽ നമ്മൾ ആഫ്റ്റർ ബേണിംഗ് എഞ്ചിൻ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ നമ്മുടെ കാവേരി എഞ്ചിൻ തന്നെ അതൊരു സെവൻറ്റി ഫൈവ് വരെ നമുക്ക് തരുന്നുണ്ട്. പക്ഷെ അത് പോരാ, നമുക്കൊരു എയ്റ്റി ഫൈവിന് മുകളിൽ കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് നൽകുന്ന ഒരു എഞ്ചിൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ തേജസ് നമുക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. മാത്രമല്ല ഫ്യൂവൽ എഫിഷ്യൻസി വളരെ നല്ലതായിരിക്കണം, എഞ്ചിന്റെ പെർഫോമൻസ് നല്ലതായിരിക്കണം, മെയിൻ്റനൻസ് കുറവായിരിക്കണം, കോസ്റ്റ് കുറഞ്ഞിരിക്കണം, അതുപോലെ തന്നെ അതിന്റെ പെർഫോമൻസ് മികച്ചതായിരിക്കണം, ഒപ്പം ഭാരം കുറവായിരിക്കണം. അങ്ങനെ ഒരു എഞ്ചിൻ നിർമ്മാണം എന്ന് പറയുമ്പോൾ ഒരുപാട് ടെക്നിക്കൽ സൈഡും അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ സൈഡും ഒക്കെ ഒരുപാട് നമുക്ക് അതിനകത്ത് പരിശോധിക്കേണ്ടതായിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുമുണ്ട്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ വലിയൊരു പുരോഗതി നേടിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്ന ഒരു സൂചന എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു എയർക്രാഫ്റ്റ് എന്ന് പറയാവുന്നത് അമേരിക്കയുടെ എഫ് ട്വന്റി ടു റാപ്റ്റർ ആണ്. അതിന്റെ ഒരു ആഫ്റ്റർ ബേണർ ത്രസ്റ്റ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത്തി ആറ് കിലോ ന്യൂട്ടൺ ആണ്. സോ ഇപ്പൊ നമ്മുടെ തേജസിന്റെ കേസ് എടുക്കുമ്പോൾ ഏകദേശം അതിന്റെ ഇരട്ടിയോളം വരും അതിന്റെ ഒരു ഒരു ത്രസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഈ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. നമ്മുടെ സുഖോയി എസ് യു തേർട്ടി എന്ന് പറയുന്ന യുദ്ധവിമാനം, റഷ്യൻ നിർമ്മിത യുദ്ധവിമാനത്തിൽ Saturn A L thirty one എന്ന് പറയുന്ന ഒരു എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ഈ എഞ്ചിന്റെ ഡ്രൈ ത്രസ്റ്റ് എന്ന് പറയുന്നത് എഴുപത്തഞ്ച് കിലോ ന്യൂട്ടൺ ആണ്. അതായത് നമ്മുടെ ഇപ്പോഴത്തെ കാവേരി എഞ്ചിന്റെ ആഫ്റ്റർ ബേണിംഗ് ത്രസ്റ്റ് ഇതിന്റെ ഡ്രൈ ത്രസ്റ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ആഫ്റ്റർ ബേണിംഗ് ത്രസ്റ്റ് എടുക്കുമ്പോൾ ഈ റഷ്യൻ എഞ്ചിന്റെ ത്രസ്റ്റ് ഏകദേശം ഒരു നൂറ്റി ഇരുപത്തിയഞ്ച് കിലോ ന്യൂട്ടൺ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് മികച്ചൊരു എഞ്ചിനാണ്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളിവിടെ അത് തദ്ദേശീയമായിട്ട് നിർമ്മിക്കാൻ വാശി പിടിക്കുമ്പോൾ അതിന്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കാണും. വൈകാതെ ഒരു രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് മികച്ചൊരു എഞ്ചിൻ നമ്മുടെ രാജ്യത്തിന് സമർപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിവേഗത്തിൽ നമ്മുടെ കാവേരി എഞ്ചിൻ മിഷൻ മുന്നോട്ട് പോവുകയാണ്. നമുക്കൊരു പക്ഷേ തേജസ് മാർക്ക് വണ്ണും ടൂവും എ എം സിയും ഒക്കെ നമ്മുടെ എഞ്ചിനിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള പുരോഗതി വരും വർഷങ്ങളിൽ കൈവരിക്കാൻ കഴിയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.